ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ കല്യാണിയുടെ കഴുത്തിൽ കെട്ടിയ മണി എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. കുഞ്ഞു പ്രായത്തിൽ കല്യാണി കഴുത്തിൽ ആ മണിയും കെട്ടി ഇങ്ങനെ നടക്കുന്നതൊക്കെ. അപ്പോൾ കല്യാണി ചോദിക്കുക, എന്താ മക്കളെ, എന്താ അച്ഛാ എന്താ ആലോചിക്കുന്നതെന്നു. അത് കേട്ടതും, മക്കളെ ഞാൻ ആലോചിക്കുമായിരുന്നു, മോള് കുഞ്ഞുനാളിൽ കഴുത്തിൽ മണിയും കെട്ടി ഓടിച്ചാടി നടക്കുന്നത്. ആ സമയത്തൊക്കെ നിന്നെ സ്നേഹിക്കേണ്ട ഞാൻ നിന്നെ ഒരുപാട് വെറുത്തു. നിന്റെ കഴുത്തിൽ ഈ മണിയുടെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരാറുണ്ടായിരുന്നു. നിന്നെ തല്ലണമെന്നും കൊല്ലണമെന്നും ഒക്കെ തോന്നിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. മോളെ സ്നേഹിക്കേണ്ട സമയത്താ, മോളെ ഉള്ളം കൈ കൊണ്ട് നടക്കേണ്ട സമയത്താ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തത്. അത് വല്ലാത്തൊരു കഷ്ടമല്ലേ മോളെ. ഞാൻ ചെയ്ത ഓരോ പാപങ്ങളും മോൾക്ക് മറക്കാൻ പറ്റിയോ? അത് കേട്ടതും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ. ഒരു പക്ഷേ അന്ന് അച്ഛൻ എന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കുമായിരുന്നെങ്കിൽ, എന്നെ സ്നേഹിക്കുമായിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ ജീവിതം ഉണ്ടാവില്ലായിരുന്നു. അത് കേട്ടതും, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? അച്ഛന് മനസ്സിലായില്ലേ, കിരണേട്ടനെ എനിക്ക് കിട്ടില്ലായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്. ആ അങ്ങനെ അച്ഛൻ എന്നെ സ്നേഹിക്കുകയായിരുന്നെങ്കിൽ പശുക്കളെ മാത്രം ഞാൻ നോക്കി നടക്കുമായിരുന്നോ? ഇല്ലല്ലോ. ഞാൻ പാല് വിൽക്കാനായിട്ട് കിരണേട്ടൻ്റെ കമ്പനിയിലേക്ക് പോകുമായിരുന്നോ? ഇല്ലല്ലോ. അങ്ങനെ പാല് കൊടുക്കാൻ പോയതുകൊണ്ടല്ലേ കിരണേട്ടൻ എന്നെ കണ്ടതും കിരണേട്ടനെ പോലെ ഒരു നല്ല ചെറുപ്പക്കാരനെ കിട്ടിയതുകൊണ്ടല്ലേ ഇന്ന് ഞാൻ ഈ നിലയിലെത്തിയത്. അതും ശരിയാ. ചിലപ്പോൾ മോൾക്ക് നല്ലൊരു ജീവിതം തരാൻ വേണ്ടിയായിരിക്കും അച്ഛനിൽ നിന്നും മോളെ അകറ്റി പിടിച്ചത് ദൈവം. അങ്ങനെ കിരണിലേക്ക് മോളെ അടുത്തതും. ആ അത് ശരിയാ അച്ഛാ. ഇല്ലായിരുന്നെങ്കിൽ കിരണേട്ടനെ പോലെ നല്ലൊരു പയ്യനെ എനിക്ക് കിട്ടില്ലായിരുന്നു, നല്ലൊരു മരുമോനെ അച്ഛനും കിട്ടില്ലായിരുന്നു. അത് ശരിയാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. പാവം നിന്റെ അമ്മ ഈ മണി മോളുടെ കഴുത്തിൽ കെട്ടി മോളെ ഒരുപാട് സംരക്ഷിച്ച അമ്മയാത്. എന്നിട്ടും അവളുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് പറ്റിയില്ലല്ലോ മോളെ. അതെ അച്ഛാ, ആ ഒരു സങ്കടവും കുറ്റബോധവും എനിക്കും ഉണ്ട് അച്ഛാ. ഈ സമയം ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ വൃദ്ധവേഷത്തിൽ അങ്ങോട്ട് വരിക. അവര് കല്യാണിയുടെയും നമ്മുടെ പ്രകാശന്റെയും പുറകിൽ വന്ന് നിൽക്കുക. ഈ സമയമാണെങ്കിൽ പ്രകാശൻ പറയുക, മോളെ ഞാൻ ഇന്നൊരു കാര്യം തീരുമാനിക്കുക മോളെ. ഈ മണിയെ സാക്ഷിയാക്കി ഞാൻ പറയുക, എൻ്റെ ദീപയെ കൊന്ന മോളുടെ അമ്മയെ മോൾക്ക് നഷ്ടപ്പെടുത്തി തന്ന ആ ഗംഗാപ്രസാദിനെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവനെ കൊന്നിരിക്കും, അവനെ കൊന്ന് കൊല വിളിച്ചിരിക്കും. അത് കേട്ടതും ഗംഗാപ്രസാദ് സ്റ്റെഫിയെ നോക്കി ചിരിക്കുക പുച്ഛത്തോടെ. കേട്ടില്ലേടി, ഏത് നിമിഷവും നമ്മളെ കൈ കിട്ടിയാൽ തീർക്കുമെന്നാ പറയുന്നത്. അപ്പൊ കല്യാണി, ഞാനും അതെ അച്ഛാ, അവൻ എൻ്റെ അമ്മയുടെ ജീവനെടുത്തു. എൻ്റെ ജീവന്റെ ജീവനായ എൻ്റെ അമ്മയെ കൊന്ന അവനെ കൈ കിട്ടിയ ഞാനും കൊല്ലും. വെറുതെ വിടില്ല ഞാൻ അവനെ, ഒരിക്കലും വെറുതെ വിടില്ല, അത്രയ്ക്ക് ദേഷ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വാ അച്ഛൻ നമുക്ക് ആ ക്ഷേത്രം കറങ്ങി വരാം എന്നും പറഞ്ഞുകൊണ്ട് അവർ ചുറ്റാനായിട്ട് അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ അവർ അമ്പലത്തിൽ ചുറ്റിക്കൊണ്ടിരിക്കുക. ഈ സമയം ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രകാശനും ഇതും വരുന്നത് കണ്ട് അവരങ്ങോട്ട് മാറി. ഈ സമയം അവർ അവിടെ ഒന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എന്തായാലും ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാക്കി തരണേ. എൻ്റെ ദീപയുടെ ജീവൻ എടുത്തവനാണവൻ. അവനെ കണ്ടുപിടിക്കാനും അവനെ ഇല്ലാതാക്കാനും ഞാൻ മല ചവിട്ടാൻ പോവുക. ദുഷ്ടരെ കാക്കാതെ അവരെ ഞങ്ങളുടെ കൺമുൻപിൽ എത്തിച്ചു തരണേ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഒരാപത്ത് സംഭവിക്കരുതേ, എൻ്റെ മരുമോൻ കിരണിനെ കാത്തോളണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശനും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ അവർ ചുറ്റി വരുമ്പോഴത്തേക്കും ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ അമ്പലത്തിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുക. അപ്പോഴത്തേക്കും പൂജാരി മാലയും കൊണ്ടുവന്നു. സ്വാമിയെ ശരണമയ്യപ്പ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദിൻ്റെയും സ്റ്റെഫിയുടെയും കഴുത്തിൽ മാലയിടാൻ കൊടുക്കുക. അങ്ങനെ അവർ മാലയിട്ടു. മാലയിട്ടതിന് ശേഷം പ്രസാദം തൊട്ട് കൊടുത്തിട്ട് പൂജാരി ചോദിക്കുക, ഇതിനു മുമ്പൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ, എവിടെ നിന്ന് വരുന്നതാ? ഞങ്ങള് കന്യാകുമാരിയിൽ നിന്ന് വരുക, കുറച്ച് അമ്പലങ്ങളൊക്കെ ഇങ്ങനെ ദർശിച്ച് നടക്കുക. ആ എന്തായാലും ഒരു 3-4 ദിവസം ഇവിടെ ഉണ്ടാവും. ആ ആ കുഴപ്പമൊന്നുമില്ല, ഇവിടെ നല്ല സ്ഥലമാ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇവിടെ ഇരിക്കാനും കിടന്നുറങ്ങാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. ആ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചുറ്റി നടക്കുക. ഈ സമയം എടി ഇപ്പം എന്തായി, നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളായില്ലേ? ദേ നോക്കി, ഇവിടെ നമ്മൾ കണക്കൂട്ടിയ പോലെ കാർത്തിക ലക്ഷ്മി വന്നില്ലെങ്കിലും ഇവിടെ നമ്മൾ ആഗ്രഹിച്ച പോലെ കല്യാണിയും പ്രകാശനും വന്നില്ലേ? ഇനിയിപ്പോ കിരണും കല്യാണിയും കാർത്തികയും ഒക്കെ വരും. അങ്ങനെ വരുമ്പോഴും നമുക്ക് നല്ല ഇതായിരിക്കും. പിന്നെ അവരുടെ പള്ളയ്ക്ക് കത്തി കുത്തി കയറ്റാനും വെടിവെക്കാനും ഒക്കെ ഈസി ആയിരിക്കും. അത് കേട്ടതും ആ എന്തായാലും നമുക്ക് നോക്കാം, കാർത്തിക ലക്ഷ്മി നമ്മുടെ ഇതിലില്ലല്ലോ, അല്ല കല്യാണിയും പ്രകാശനും നമ്മുടെ ഇതിലില്ലല്ലോ, അതുകൊണ്ട് കാർത്തിക ലക്ഷ്മി വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും എല്ലാ ദിവസവും രാവിലെ തന്നെ നമ്മൾ വേഷം മാറി ഇവിടെ എത്തണം, ഭജന ഇരിക്കുന്നത് പോലെ ഇരുന്ന് അവരെ തീർക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. അമ്പലത്തിലും ചോരക്കളം ആ അതെന്തായാലും നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, അതായത് പ്രകാശിനെയും കല്യാണം. എന്നാൽ പിന്നെ നമുക്ക് പോകാം മോളെ. ആ ശരി അച്ഛാ പോകാം. മോളുടെ ജീവൻ എടുത്തവനെ കാണിച്ചു തരണമെന്ന് ഞാൻ മോളുടെ അമ്മയുടെ ജീവൻ എടുത്തവനെ കാണിച്ചു തരണമെന്ന് ഞാൻ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട് മോളെ. അവനെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ കാര്യം നമുക്ക് ഇല്ലാതാക്കണം. കിരൺ മോൻ അവനെ അന്വേഷിച്ച് നടക്കുക. പക്ഷെ എന്നാലും നമ്മൾ അവനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവനെ തീർത്തിരിക്കും. അതെ അച്ഛാ, ആ ഒരു തീരുമാനം എനിക്കുമുണ്ട്. അവനെ തീർക്കണം, കൊന്ന് കൊല വിളിക്കണം, അത്രയ്ക്ക് സങ്കടമുണ്ട് എനിക്ക്. കാരണം അവൻ ചെയ്ത ക്രൂരതകളൊന്നും മറക്കാനോ പൊറുക്കാനോ പറ്റാത്തതാ. അവൻ ചെയ്ത ഓരോ ക്രൂരതകളും നമുക്ക് മറക്കാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി പ്രകാശനും അവിടെ നിന്നും പോവുക. ഈ സമയം പിന്നീട് ഗംഗാപ്രസാദും സ്റ്റെഫിയും പോയി. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയെ ലക്ഷ്മിയുമാണ്. അവരിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിച്ചതും കാർത്തിക ഓടി വന്ന് ജനൽ വഴി നോക്കുക. അപ്പോൾ പ്രകാശനായിരുന്നു. ആച്ചാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക വാതിൽ തുറന്നു. അകത്തേക്ക് വാച്ചാ. അപ്പോഴേക്കും ലക്ഷ്മിയും ആ പ്രകാശേട്ടനായിരുന്നോ? ഞാൻ പേടിച്ചു പോയി. പെട്ടെന്ന് കോളിംഗ് ബെല്ലടി കേൾക്കുമ്പോൾ ആരാന്നറിയില്ലല്ലോ, ഓടി ഞെട്ടിയാ വരുന്നത്. അതുകൊണ്ടാ അച്ഛ തുറക്കാനും വൈകിയത്. സാരമില്ല മോളെ, അച്ഛൻ അറിയാലോ കാര്യങ്ങളൊക്കെ. അല്ല, അച്ഛനെന്ത് ഈ വേഷത്തിൽ മലയ്ക്ക് പോകുന്നുണ്ടോ? ആ, മലയ്ക്ക് പോവുക മക്കളെ. ഇത്രയും നാളും ഞാൻ മലയ്ക്ക് പോയത് ആ ദുഷ്ടനായ ഒരുത്തന് വേണ്ടിയാ, വിക്രത്തിന് വേണ്ടി. എന്നാ ഇനി മലയ്ക്ക് പോകാൻ പോകുന്നത് എൻ്റെ പെൺമക്കൾക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയാ. എല്ലാവരും നാളെ ക്ഷേത്രത്തിലൊരു പൂജ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടേക്ക് എത്തണം. ഞാൻ വന്നിട്ട് വന്നാൽ മതി കേട്ടല്ലോ. ശരി അച്ഛാ. അച്ഛാ, ഈ കല്യാണം വേണോ അച്ഛാ? വേണം മോളെ, ഈ കല്യാണം ഇല്ലാതെ ഒരിതുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കല്യാണം നടത്താതിരുന്ന് ഇനി നാളെ അത് വേറെ എന്തെങ്കിലും ഇതായിട്ട് മാറരുത്. ദിലീപ് മോളെ ഒരുപാട് ഒരുപാട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. ആ സമയത്ത് മോൾ ഈ കല്യാണം വേണ്ടെന്ന് പറയരുത്. അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ, ഒരേ ഒരു കാരണം കൊണ്ട് മാത്രമാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. കല്യാണിയുടെ അമ്മ പോയപ്പോ അവസാനമായി പറഞ്ഞ വാക്ക് എൻ്റെ കല്യാണം നടത്തണമെന്നായിരുന്നു. അതുകൊണ്ട് മാത്രമാ ഞാനിതിന് സമ്മതിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു അച്ഛാ. സാരമില്ല മോളെ, കല്യാണം ഒന്നും കഴിക്കാതെ ജീവിച്ചാ എങ്ങനെ ജീവിക്കും? അച്ഛാ, നമ്മൾ കാരണം ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ജീവിതം കുരുതിക്ക് കൊടുക്കണോ? അതുകൊണ്ടാ അച്ഛാ ഞാൻ അങ്ങനെ പറഞ്ഞത്. സാരമില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും മോള് വിഷമിക്കണ്ട. എന്തായാലും നമുക്കൊരു കാര്യം തീരുമാനിച്ചാ അത് അവസാനിപ്പിക്കണം. അതുകൊണ്ട് മോളുടെ കല്യാണം നടക്കണം, നല്ല അന്തസ്സായിട്ട് തന്നെ നടക്കണം. ഇവിടെ ആരും നമുക്ക് തടസ്സമായിട്ടുണ്ടാവില്ല. മോള് നോക്കിക്കോ. എന്തായാലും ഇനിയിപ്പോൾ അച്ഛൻ മലയ്ക്കൊക്കെ പോയിട്ട് വരുന്നതിന് മുമ്പ് തന്നെ അവനെ കണ്ടുപിടിച്ച് കൊല്ലണം. ആ ഗംഗാപ്രസാദിനെ ഇനി ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കരുത്. പുറത്ത് അവൻ്റെ തലവെട്ടം കണ്ട ഉടനെ അവൻ്റെ തല വെട്ടിക്കോണമെന്ന് രാജാക്കന്മാർ പറയുന്നത് പോലെ അവൻ്റെ വെളിച്ചം കണ്ട ഉറപ്പായിട്ടും അവനെ ഞങ്ങൾ തീർത്തിരിക്കും. അത്രയ്ക്ക് സങ്കടമുണ്ട്. എൻ്റെ ദീപയെ അവൻ കൊന്നു. അറിയാലോ, ദീപയെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ തുടക്കമായിട്ട് രണ്ട് പെൺകുട്ടികൾ ജനിച്ചതുകൊണ്ടാണ് അവളോട് എനിക്ക് വെറുപ്പ് തോന്നിയത്. ഏറ്റവും കൂടുതൽ കല്യാണി അവളെ സ്നേഹിച്ച് കൂടെ നിന്നതുകൊണ്ടാണ് അവളോടുള്ള ദേഷ്യം കൂടിക്കൂടി വന്നത്. അങ്ങനെയുള്ളപ്പോൾ എന്തുകൊണ്ടും ഞാനിപ്പോ ആകെ എല്ലാം തകർന്നു നിൽക്കുന്ന ഒരു അച്ഛനാ മോളെ, ഒരു ഭർത്താവാ മോളെ. ആ സമയത്ത് എൻ്റെ ദീപയെ കൊന്നവനെ കൊല്ലാൻ എനിക്കിപ്പോൾ ഭയങ്കര ദേഷ്യം. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ അവനെ കൊന്നിരിക്കും. മലയ്ക്ക് പോവാൻ മാലയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും പാടില്ല എന്നുണ്ട്. പക്ഷെ ഇതേ ഞാൻ ചിന്തിക്കൂ. മല ചവിട്ടുമ്പോഴും എൻ്റെ മനസ്സിലെ ചിന്ത ഇത് തന്നെയായിരിക്കും. നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനം തകർത്തവനെ, നമ്മുടെ ജീവിതത്തെ തകർത്തവനെ, അവനെ ഒരിക്കലും വെറുതെ വിടരുത്. എന്ത് ചെയ്യാനാച്ചാ, എൻ്റെ അമ്മയ്ക്ക് തോന്നിയ ഒരു ഒരു ബുദ്ധി, ആ ബുദ്ധിയിൽ ആ ഗംഗാപ്രസാദിന്റെ അച്ഛനെ കല്യാണം കഴിക്കുകയും അയാളെ ഞാൻ അച്ഛാന്ന് വിളിക്കുകയും ചെയ്തു. അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമായത്. സാരമില്ല മോളെ, അതൊക്കെ ജീവിതത്തിൽ നടക്കേണ്ട ഓരോരോ വലിയ കാര്യങ്ങളായിരുന്നു. അതൊക്കെ നടന്നു കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ഇനി വരാനുള്ളതിനെ തടയുക, അതേ നമുക്കുള്ള ഏക ഇതുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്നും പോകാനൊരുങ്ങുന്നത്. ശരി മോളെ, വാതിലടച്ച് കുറ്റിയിട്ടോ, ഞാൻ പോവാണോ അച്ഛാ? എന്തേലും കഴിച്ചിട്ട് പോവാ. പോകാതിരുന്ന എങ്ങനെ ശരിയാവും മോളെ? കല്യാണി മോൾ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എന്നാ പിന്നെ ഞാൻ പോട്ടെ മോളെ. ശരി അച്ഛാ, കല്യാണി മോൾ ഒറ്റക്കായതുകൊണ്ട് പോയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശം പോവുക. ഈ സമയം പ്രകാശം പോയി കഴിഞ്ഞതും കാർത്തിക ലക്ഷ്മിയും ഓരോന്നിങ്ങനെ ആലോചിച്ചിരിക്കുക, നാളെ അമ്പലത്തിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രതീഷിനെയും ബൈജുവിനെയും ഹരിയേട്ടനെയുമാണ്. എന്തായാലും ഇതിൻ്റെ ചുറ്റും നല്ല പ്രൊട്ടക്ഷൻ വേണമെന്നാ കിരൺ സാറ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു സ്ഫോടനം നടക്കാൻ പാടില്ല. ആ ഗംഗാപ്രസാദ് ഏത് നിമിഷവും എന്തും ചെയ്യാം. അതെ സാറേ, ആ ഒരു പേടി ഞങ്ങൾക്കും ഉണ്ട്. കാർത്തിക ചേച്ചിയുടെ കല്യാണം കഴിയുന്നത് വരെ നമ്മളെല്ലാവരും ഇവിടെ ഏത് വേഷത്തിലും എപ്പോ വേണമെങ്കിലും അവനെത്താം. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ. എന്തൊക്കെ കാരണം ഉണ്ടായാലും അവനെന്ന ക്രിമിനലിനെ നമ്മൾ ഇല്ലാതാക്കണം. അതിന് ഞങ്ങളൊക്കെ കടുത്ത തീരുമാനം എടുത്ത് തന്നെയാണ് കൂടെ നിൽക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കിരൺ സാറ് ഭയങ്കരമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവനെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൊല്ലുമെന്നാ പറയുന്നത്. കിരൺ സാറിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. സാറേ, സാറിനറിയോ, അവനന്ന് കിരൺ സാറിനെയാണ് ഉന്നം വെച്ചത്. അതുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ ഇടയിലേക്ക് കയറി വന്നിട്ട് കിരൺ സാറിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചത്. അത് ശരിയാ. അറിയാലോ, കല്യാണിയുടെ അമ്മ നഷ്ടപ്പെട്ടു പോയപ്പോ തന്നെ കല്യാണി പാതിയില്ലാതെ. ഇനി കിരൺ സാറിന് കൂടെ എന്തെങ്കിലും സംഭവിച്ചാ കല്യാണി മുഴുവനായിട്ടില്ലാതാവും. പിന്നെ കല്യാണി നമുക്കിടയിൽ ഉണ്ടാവില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് കഷ്ടമാണ് കല്യാണിയുടെ കാര്യം. അതുകൊണ്ട് ഇനി കിരൺ സാറിനൊന്നും സംഭവിക്കാൻ ഇടയാക്കരുത്. നമ്മളെല്ലാവരും കിരൺ സാറിൻ്റെ കൂടെ ഉണ്ടാവണം. ജീവൻ കൊടുത്താണെങ്കിലും കിരൺ സാറിനെ രക്ഷിക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നറിയാം. പക്ഷെ എന്നാലും ഗംഗാപ്രസാദിനെ പോലുള്ള ബുദ്ധിയുള്ള ക്രിമിനല് എന്തൊക്കെ ചിന്തിക്കും, എങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് പറയാൻ പറ്റില്ല. എല്ലാം കൊണ്ടും നമ്മൾ ഇത്തിരി ഇതായിട്ടിരിക്കണം, ജാഗ്രത പാലിക്കണം. ഇല്ലെങ്കിൽ അത് വേറെ വലിയ പ്രശ്നമായിട്ട് മാറും. എന്തുകൊണ്ടും നമുക്ക് ഇനി താങ്ങും തണലുമായിട്ടുള്ളത് ഗംഗാപ്രസാദിനെ കൊല്ലാനായിട്ട് കൂടെയുള്ളത് ദേ കിരൺ സാറും നമ്മളെല്ലാവരുമാണ്. കല്യാണിയുടെ അച്ഛനും കടുത്ത തീരുമാനത്തിലാ. എന്തുകൊണ്ടും അവനെ വെറുതെ വിടരുതെന്നുള്ള തീരുമാനം. അവനെ കൊന്നിട്ട് ബാക്കിയുള്ള കാര്യം എന്നൊക്കെ പറയാ. വല്ലാത്തൊരു കഷ്ടമാ കല്യാണിൻ്റെ കാര്യം അല്ലേ ഹരിസാറേ? അതെ, പാവം ആ പെൺകുച്ച്, എന്ത് ചെയ്യാനാ.
എന്തായാലും കിരൺ സാറിൻ്റെ കൂടെ ഒരാളെപ്പോഴും വേണം. അത് അല്ലെങ്കിൽ അത് വേറെ വല്ല ആപത്തിൽ ചെന്നെത്തിക്കും. കല്യാണിക്ക് പിന്നെ വേറെ ആരും ഉണ്ടാവില്ല. ആ ഗംഗാപ്രസാദ് ശക്തനാണ്. അവനെ പോലൊരു ദുഷ്ടൻ ഈ ലോകത്ത് വേറെ ഇല്ല. അതെ, ഗംഗാപ്രസാദ് കാർത്തികയെയും ലക്ഷ്മി അമ്മയെയും കൊല്ലാൻ വരുന്നത് കൊണ്ട് കിരൺ സാറും കല്യാണിയൊക്കെ ഇപ്പൊ കടുത്ത തീരുമാനം എടുത്തിരിക്കുക. കാർത്തികയ്ക്കും ലക്ഷ്മി അമ്മയ്ക്കും ഒരാപത്ത് സംഭവിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ കളയാനും തയ്യാറായി നടക്കുകയാണ് കിരൺ സാർ. അതുകൊണ്ട് നമ്മൾ കിരൺ സാറിനെ രക്ഷിച്ചേ പറ്റൂ. നമ്മളുണ്ടാവണം കിരൺ സാറിൻ്റെ കൂടെ. ഇല്ലെങ്കിൽ കിരൺ സാറിനത് വേറെ സങ്കടമായിട്ട് മാറും. അതെ, അത് ശരിയാണ്. അതെന്തായാലും ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. എന്തൊക്കെ സംഭവിച്ചാലും അളിയൻ്റെ കൂടെ ഞങ്ങളും ഉണ്ടാവും. അതെ, കിരൺ സാറിനെ പോലെ നല്ലൊരു മനുഷ്യൻ ഈ ലോകത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനില്ല, കാദംബരിയില്ല, അച്ഛനില്ല, അമ്മമ്മയില്ല, കല്യാണിയില്ല, ആരുമില്ല. അങ്ങേരെ പോലെ ഒരു നല്ല മനുഷ്യൻ ഈ ലോകത്തുള്ളത് കൊണ്ടാണ് ഇന്ന് ഞങ്ങളൊക്കെ നല്ലവരായി മാറിയത്, ഞങ്ങളുടെയൊക്കെ സ്വഭാവം തന്നെ മാറിയത്. ഈ ബൈജു തന്നെ എത്ര ക്രിമിനലായിരുന്നു, എന്തൊക്കെ ക്രൂരത ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇയാളെ മാറ്റിയെടുത്തത് പോലും കിരൺ സാറും കല്യാണിയും കൂടെയല്ലേ. അത് രതീഷേട്ടൻ പറഞ്ഞത് സത്യ. ഞാൻ ക്രിമിനൽ തരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ രാഹുലിൻ്റെയും പ്രകാശിൻ്റെയും കൂടെ ഓരോരോ തെറ്റുകൾ ചെയ്യുമ്പോഴൊക്കെ എന്നെ തിരുത്തിയതും എന്നെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ചതും എനിക്ക് ആരൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലാക്കി തന്നതും കിരൺ സാറും കല്യാണിയും കൂടിയാ. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ജീവിതത്തിന് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ബൈജു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദ് തോക്കെടുത്ത് പിടിച്ചും കത്തിയെടുത്ത് പിടിച്ചും ഇങ്ങനെ ഇരിക്കുക. നാളെ മണ്ഡലകാലം ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ നാളെ മുതൽ അമ്പലത്തിൽ പോണം. അതിനുശേഷം അവിടെ ഇരുന്ന് അവരെ നിരീക്ഷിക്കണം. ഇന്ന് കല്യാണിയും പ്രകാശനുമാണ് വന്നെങ്കിൽ ഉറപ്പായിട്ടും കാർത്തികയും ലക്ഷ്മിയും അടുത്ത് തന്നെ വരും. ക്ഷേത്രത്തിൽ വരാതിരിക്കാൻ ആർക്കും കഴിയില്ലല്ലോ. എന്തൊക്കെ ആപത്ത് വന്നാലും ക്ഷേത്രത്തിൽ വെച്ച് അപകടം ഒഴിഞ്ഞു പോകുമെന്നാണ് അവരുടെ വിചാരം. പക്ഷേ അതിന് സാധ്യമല്ല. എന്തായാലും ക്ഷേത്രത്തിലിട്ട് കൊല്ലാൻ തന്നെയാണ് തീരുമാനം. കൊല്ലണം, കൊന്നേ മതിയാവൂ. കൊന്ന് കൊല വിളിക്കണം. ആ കാർത്തികയും ലക്ഷ്മിയെയും കൊന്നതിന് ശേഷം ഞാൻ സമാധാനത്തോടെ ചെന്നൈയിലേക്ക് മടങ്ങും. അത് കേട്ടതും വലിയ വീരവാദങ്ങളൊന്നും മുഴക്കണ്ട, നടക്കണ കാര്യം വല്ലോണ്ടേ പറ. അതെന്താടി നീ ഇങ്ങനെ പറഞ്ഞത്? കാത്തിരിക്കാനൊരു പെണ്ണുള്ളത് കൊണ്ട് തന്നെയാ ഞാൻ കൂടുതൽ ക്രിമിനൽ തരം കാണിക്കാത്തത്. അല്ലെങ്കിൽ ഇപ്പൊ നീ എന്താ കുറച്ചാണോ കാണിക്കുന്നേ? എത്ര പേരെ കൊന്നു. ആ കിരൺ, അവനെ കൂടെ കൊല്ലണം. സ്റ്റെഫി വേണ്ട, ഇനി കിരണും കല്യാണിയൊന്നും നമ്മുടെ ലിസ്റ്റിലില്ലാന്ന് ഞാൻ പറഞ്ഞു. ലക്ഷ്മി, കാർത്തിക ഇവരെ രണ്ടുപേരെയും കൊന്നിട്ട് സമാധാനമായിട്ട് നമുക്കിവിടെ നിന്ന് മുങ്ങാം, അത്രയേ ഉള്ളൂ. ഇനി വേറെ ആരെയും നമുക്ക് ജീവനെടുക്കാൻ കഴിയില്ല, അത് ശരിയാവില്ല. ആ കിരൺ നമ്മളെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, നടന്നോട്ടെ. എടാ ഇവിടെ മുട്ടയും ബ്രെഡും മാത്രമേ ഉള്ളൂ. അതിനെന്താ, രാത്രിയാവട്ടെ, നമുക്കൊരു നാടൻ കോഴിയെ സംഘടിപ്പിക്കാം. ഏതെങ്കിലും വീടിൻ്റെ മതിൽ ചാടി. എനിക്ക് നാടൻ കോഴിയൊന്നും വേണ്ട. എങ്ങനെയെങ്കിലും ദേ ആ കാർത്തികയും ലക്ഷ്മിയും ചാകണം. അവർ ചത്തതിന് ശേഷം ഇവിടെ ഒന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകണം, അത്രയേ ഉള്ളൂ. ആ പോകാടി, പോകാം, ഞാൻ അതിന് തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നും പറയേ. സമയം സ്റ്റെഫി, ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് ഒരു കയ്യിൽ കത്തിയും ഒരു കയ്യിൽ തോക്കുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.